പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. SIRന്റെ ഫോം ഇതുവരെ സബ്മിറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫോം ഇതുവരെ ലഭിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം. ഈ മാസം 18 വരെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒരു അവസരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം 18 വരെ നിങ്ങൾക്കിത് ഫില്ല് ചെയ്തിട്ട് വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ കലക്ട്രേറ്റിലോ സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെയൊക്കെ ഈ എന്യൂമറേഷൻ ഫോം കളക്ട് ചെയ്യുന്ന കളക്ഷൻ സെന്ററുകൾ പ്രവർത്തിക്കും. ഇനി ചില ആളുകളുടെ കേസിൽ ഇതുവരെ ഈ എന്യൂമറേഷൻ ഫോം കൈ കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ കൈ കിട്ടാത്ത ആളുകൾ എന്തായാലും BLOനെ കോൺടാക്ട് ചെയ്യണം. BLO through ആണ് ഈ ഫോം കയ്യിൽ കിട്ടുക. അപ്പോൾ BLO നിങ്ങൾക്ക് ചില ആളുകൾക്ക് അവരുടെ BLO ആരാണെന്ന് അറിയില്ല, അവരെ ഒരു ബന്ധം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ BLO ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ BLOന്റെ പേരും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ BLOനെ കോൺടാക്ട് ചെയ്ത് ആ ഫോം കളക്ട് ചെയ്യുകയും BLOനെ തന്നെ തിരിച്ചേൽപ്പിക്കാൻ സാധ്യമാണെങ്കിൽ BLOനെ തന്നെ തിരിച്ചേൽപ്പിക്കുക, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലോ കലക്ടറേറ്റിലോ താലൂക്കിലോ സബ്മിറ്റ് ചെയ്യാം. ഇനി ഇത് രണ്ടുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനിലൂടെ ഈ ഫോം സബ്മിറ്റ് ചെയ്യാം. ഓൺലൈനിലൂടെ ഫോം സബ്മിറ്റ് ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡിലെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ വോട്ടർ ID കാർഡിലെ പേരും ഒരുപോലെ ആയിരിക്കണം. ഒരു സ്പെല്ലിങ്ങോ അല്ലെങ്കിൽ ഒരു സ്പേസോ ഇനീഷ്യലോ ഒന്നും മാറിപ്പോവാതെ അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കുകയും വേണം. ഈ മാസം 18-ന് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അതുപോലെ തന്നെ 23-ന് കരട് വോട്ടർ പട്ടികയും ഫെബ്രുവരി 21-ന് ഫൈനൽ വോട്ടർ പട്ടികയും ഇറങ്ങും. അപ്പോൾ പരമാവധി ഈ നീട്ടി തന്നിട്ടുള്ള അവധിക്കുള്ളിൽ തന്നെ ഇത് പൂർത്തീകരിച്ച് ഈ ഒരു നടപടിക്രമത്തിൽ പങ്കെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.